Hi cadets, Jai Hind, welcome back to my channel. Cadets എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, 2025 TVM എയറുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ആൾറെഡി ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാസ്സായ എല്ലാ കുട്ടികൾക്കും AnReN Defence Academy congrats. ഇതോടൊപ്പം തന്നെ ഒത്തിരി കുട്ടികൾ ലിസ്റ്റിൽ വരാത്തവരുണ്ട്. ആൾറെഡി 2200+ കേഡറ്റാണ് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. അതിൽ നിന്ന് ടോട്ടൽ പാസ്സായിരിക്കുന്നത് 363 കേഡറ്റ് GDയിലും പിന്നെ ടെക്നിക്കൽ, ട്രേഡ്സ്മാൻ, NA എന്നീ ട്രേഡിലേക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ തന്നെ ഒത്തിരി കുട്ടികൾ ലൈവിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിനെ പറ്റിയിട്ട്. അറ്റ് the same time നമ്മുടെ അക്കാഡമിയിലെ ഓഫീസ് നമ്പറിലും 100 മെസ്സേജ് അല്ലെങ്കിൽ 200 മെസ്സേജ് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ അറൗണ്ട്ലി 50% മെസ്സേജും ഈ ഒരു final merit list, second final merit list, third final merit list എന്നിവയെ പറ്റിയായിട്ടാണ്. അതുപോലെ കുറച്ച് കുട്ടികൾ കുറച്ച് സ്ക്രീൻഷോട്ട് കൂടി നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. സർ, TVM Aero physical medical കഴിഞ്ഞു ഫൈനൽ ലിസ്റ്റ് വരെ എത്ര പേർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു തരാമോ? അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട് മോനെ. പക്ഷേ എന്നാലും ഞാനൊന്ന് പറയുന്നുണ്ട്, അതിനെനിക്ക് എൻ്റെ പ്രീവിയസ് റെക്കോർഡൊന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. ഈ ലൈവ് സെക്ഷനിൽ പറയാൻ പറ്റത്തില്ല, നെക്സ്റ്റ് ലൈവ് സെക്ഷനിൽ എന്തായാലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇനി additional list, final merit list എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ക്ലിയർ? വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഫുൾ കാണാൻ പരമാവധി നോക്കണം. ലൈവിൽ വന്ന എല്ലാ കുട്ടികളും ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമോജി നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണം, നിങ്ങൾക്ക് എക്സാം കിട്ടി അല്ലെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് വന്നു. പിന്നെ AnReN Defence Academy online ക്ലാസ്സുകൾ അതിപ്പോഴും നടക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു, അതായത് നമ്മൾ ഫ്രീ ആയിട്ട് നൽകുന്ന യൂട്യൂബ് ക്ലാസ്സുകളാണെങ്കിലും എല്ലാം അതെങ്ങനെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു, ആ കാര്യങ്ങളെല്ലാം തീർച്ചയായും നിങ്ങൾ നമ്മുടെ അക്കാഡമിയിലെ ഓഫീസ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങളുടെ ഓരോ അപ്ഡേറ്റ്സും നമ്മൾ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റി ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഓരോ അപ്ഡേറ്റും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ്. ഇതിനകത്ത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന ഓപ്ഷനിലാണ് നമ്മുടെ അപ്ഡേറ്റ് എല്ലാം വരുന്നത്. Okay, final document video separate ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ മോനെ, ഇതിനകത്ത് പറയത്തില്ല. ഫൈനൽ ഡോക്യുമെൻറ്റ് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ന് അല്ലെങ്കിൽ മൺഡേയോടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ സെലക്ട് ആയ കേഡറ്റാണ് 363, ടെക് 130, ട്രേഡ്സ്മാൻ 10th, tradesman 8th, പിന്നെ NA TVM 15, Calicut 9. ഇത്രയും കേഡറ്റാണ് പാസ്സായിരിക്കുന്നത്. പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ തവണ TVM ഏറയിൽ വേക്കൻസി എന്ന് പറയുന്നത് കുറവാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് ഈ അപ്ഡേറ്റ് അനുസരിച്ച്. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴും അതിനുശേഷവും ഞാൻ നിങ്ങളുമായിട്ടൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേക്കൻസി എന്തായാലും കൂടുതലായിരിക്കുമെന്നും. അത് ഇനി അങ്ങോട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിൻ്റെ അഡീഷണൽ ലിസ്റ്റും അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ സെക്കൻഡും തേർഡും എല്ലാം അപ്ഡേറ്റ് വരുമ്പോൾ കേട്ടോ. പിന്നെ പാരാ SFൻ്റെ വേക്കൻസിയുടെ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. ചിലപ്പോൾ അതും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ കാണും, അതുകൊണ്ടായിരിക്കും അതിൻ്റെ വേക്കൻസി അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെയും അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, ഈ ഒരു പേപ്പർ കട്ടിംഗ് ആണ് ഇപ്പോൾ ആൾമോസ്റ്റ് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഓവറോൾ ഇന്ത്യയിൽ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്ന പേപ്പർ കട്ടിങ്. ഇത് പല രീതിയിൽ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഇത് ചില ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്, ദൈനിക് ജാഗരൺ, പിന്നെ അതുപോലെ തന്നെ ബാക്കി ഹിന്ദുസ്ഥാൻ ടൈംസ്, എല്ലാ മിക്ക ന്യൂസ് പേപ്പറിലും വന്നു. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പറയുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പറയുന്നത്, അതുപോലെ നമുക്ക് ഒഫീഷ്യലായിട്ടും കുറച്ച് അപ്ഡേറ്റ് കിട്ടിയതിനകത്ത് നമുക്കറിയാൻ പറ്റിയ കാര്യങ്ങൾ കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ തവണ ഇന്ത്യൻ ആർമിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്നൊരു അപ്ഡേറ്റിനകത്ത് വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതിൻ്റെ ബാക്ക് ടു ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇന്ത്യൻ ആർമിയുടെ പ്ലാനിങ് എന്താണ്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനെ പറ്റി എങ്ങനെയാണ് അവർ ആ ഒരു പ്ലാനിങ് ചെയ്തത്, ആ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ നിങ്ങൾക്ക് 2 ഡേയ്സിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. നോക്കൂ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഏതൊക്കെ AROയിലാണോ മുൻ വർഷത്തെക്കാട്ടിയും വേക്കൻസി അല്ലെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ സ്ട്രെങ്ത് കുറവെങ്കിൽ ആ AROയ്ക്കെല്ലാം സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ തവണ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ മിക്ക AROയുടെയും അപ്ഡേറ്റ് എടുത്താൽ 80% വേക്കൻസി കൂടുതലാണ് വന്നേക്കുന്നത്. എന്താണ് 80%? അതായത് ചിലയിടത്തൊക്കെ ചില AROയിലൊക്കെ 400 450 വേക്കൻസി ആയിരുന്നു പ്രീവിയസ് ഇയർ എങ്കിൽ ഈ തവണ 750, 800, ചിലയിടത്തൊക്കെ 900 വരെ ക്രോസ് ആയിട്ടുണ്ട്. അത്രയും, അതായത് 1000-നടുത്ത് വരെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. 1500-ഉം വേക്കൻസി ക്രോസ് ആയിട്ടുണ്ട്. 1500 പേരുടെ ഷോർട്ട് ലിസ്റ്റ് വീണിട്ടുണ്ട്. രാജസ്ഥാനിലെ ഹരിയാനയിലെയും ചില AROയുടെ അപ്ഡേറ്റ് എടുത്താൽ 1500-ഉം 1700-ഉം വരെ പോയിട്ടുണ്ട്. ക്ലിയർ? അപ്പോൾ ഈ പറയുന്ന 80% എന്ന് പറയുന്നത് മിക്ക ARിലും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഏതൊക്കെ AROയിലാണോ മുൻ വർഷത്തെക്കാട്ടിയും വേക്കൻസി അല്ലെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ സ്ട്രെങ്ത് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ആ AROയ്ക്കെല്ലാം സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ TVM AROയുടെയും അപ്ഡേറ്റ് എടുത്താൽ മുൻ വർഷത്തെ 3 to 5 ഇയറിൻ്റെ അപ്ഡേറ്റ് എടുത്താൽ, അതായത് ആഫ്റ്റർ കോവിഡിന് ശേഷമുള്ള അപ്ഡേറ്റ് എടുത്താലും ഏറ്റവും കുറവ് വേക്കൻസിയാണ് ഈ തവണ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, 363. ഓൺലി ഞാൻ GDയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. ബാക്കിയുടേത് അപ്പ് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്, ബാക്കി ട്രേഡിൻ്റെ അപ്പാണ്, പക്ഷേ GDയുടെ മാത്രം കുറച്ചാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്നത് ഓൺലി ഗ്വാളിയർ AROയുടെ കേണൽ സാവാണ് ഈ ഒരു അപ്ഡേറ്റ് പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതേ രീതിയിൽ 3 to 4 ARയുടെ കേണൽ സാബ് അപ്ഡേറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. സെയിം കണ്ടന്റ് തന്നെയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് എന്തായാലും ഇവിടെ ആദ്യത്തെ മെറിറ്റ് ലിസ്റ്റിൽ 720 കേഡറ്റാണ് പാസ്സായിരിക്കുന്നത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇനിയും ഇവിടുത്തെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. എത്ര കുട്ടികളാണോ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് അല്ല, ആദ്യത്തെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ക്ലിയർ? എല്ലാ ട്രേഡിൻ്റെയും ഇല്ല, ഓൺലി GD ട്രേഡിൻ്റെ മാത്രം അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ബാക്കി ട്രേഡിൻ്റെ ഒരു അപ്ഡേറ്റ് ഓൺലി GDയുടെ മാത്രമാണ് വേക്കൻസി കൂടാനുള്ള അപ്ഡേറ്റ് എന്ന് കേട്ടോ. ബാക്കി ട്രേഡിൻ്റെ ഒന്നുമല്ല. ബാക്കി ട്രേഡിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ബാക്കി ട്രേഡിൻ്റെ അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ട് GDയുടെ മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 720 കേഡറ്റാണ് ഫസ്റ്റ് ഷിഫ്റ്റിൽ വന്നത്. ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമ്പോഴും ഇത്രയും കേഡറ്റ് പാസ്സാകുന്നതായിരിക്കും എന്ന് അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ചോദിക്കും, സാർ എത്ര ദിവസത്തിനുള്ളിലായിരിക്കും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്? അതും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കൂ, ദൂസരി സൂചി 10 ദിൻ ബാദ് ജാരി ഹോഗി. നെക്സ്റ്റ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പോകുന്നത് 10 ദിവസത്തിന് ശേഷമായിരിക്കും. അതായത് എന്നാണ് എല്ലാവർക്കും അറിയാം, നവംബർ 17-നാണ് എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ തുടങ്ങിയത്. 17-ന് ശേഷം 5 ഡേയ്സിന് ശേഷമാണ് എന്ത് കേരളത്തിലെ TVM ARയുടെയും കാലിക്കട്ടല്ല TVM ARയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത്. ക്ലിയർ? ഇന്നലെയാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത്. 5 ഡേയ്സിന് 4 ഡേയ്സിന് ശേഷം 5th ഡേയിലാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെയായിരിക്കും എല്ലാ വർഷവും മിനിമം 2 ഡേയ്സ് മാക്സിമം 5 ഡേയ്സിനുള്ളിലാണ് മിക്ക എയറുടെ അപ്ഡേറ്റ് വരുന്നത്. ചില എയറുടെ ആദ്യം വരും, ചില എയറുടെ ലാസ്റ്റ് വരും. ക്ലിയർ? ക്ലിയർ. അപ്പോൾ നമ്മുടെ റിസൾട്ടും, അതായത് ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റും എന്തായാലും 10 ഡേയ്സിൽ, അതായത് എന്തായാലും നമ്മുടേത് നവംബർ 21-ന് വന്നു അല്ലേ? നവംബർ 30-ക്കുള്ളിൽ എന്തായാലും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരികയാണെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ട്. ഇനിയൊരു മെറിറ്റ് ലിസ്റ്റ് ഉണ്ട്, അതായത് വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറയുന്നത്. വെയിറ്റിംഗ് ലിസ്റ്റ് എല്ലാ വർഷവും ഉണ്ട്, വെയിറ്റിംഗ് ലിസ്റ്റ് എല്ലാ വർഷവും ഉണ്ട്. പക്ഷേ ആ ഒരു ലിസ്റ്റ് ഈ തവണത്തെ കണക്ക്, അതായത് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് കണക്കൊന്നും ഔട്ട് ചെയ്യത്തില്ല. അതിന് പകരം ഏത് കേഡറ്റിനാണോ സെലക്ഷൻ കിട്ടുന്നത് ആ ഒരു കേഡറ്റിൻ്റെ ഇൻഡിവിജ്വൽ മെയിൽ സെൻഡ് ചെയ്യും. അറ്റ് the same time ഫോണിൽ കൂടിയും കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. പാരാ SFൻ്റെ അപ്ഡേറ്റും ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് 10 ഡേയ്സിനുള്ളിൽ തന്നെ പാരാ SFൻ്റെ അപ്ഡേറ്റും വരുന്നതായിരിക്കും. ഡിസംബർ 20-നുള്ളിൽ തന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കാണും. ഡിസംബർ 20 മുതൽ ഡിസംബർ 27 ഇടയിൽ നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. 1 ജനുവരി 2026 നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇത്രയും അപ്ഡേറ്റ് നമുക്ക് കിട്ടിയതാണ് കേട്ടോ കുട്ടികളെ. നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇനി ഡിസംബർ 20-നുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിന് അപ്ഡേറ്റ് എങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡിസംബർ വീക്കിലായിരിക്കും സ്റ്റാർട്ട് ആവുന്നത്, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ നമുക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ പോയിന്റും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്, ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. ചില കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല. കുട്ടികൾ പറയുന്നത് ഞാൻ എക്സലൻറ്റിൽ ഓടിയെത്തി, 10 ചിഹ്നപ്പെടുത്തു, ഞാൻ 30 ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു, പക്ഷേ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് റിപ്ലൈ തരണമെന്നുണ്ടെങ്കിൽ ആ ഒരു കേഡറ്റിൻ്റെ പ്രോപ്പർ ഹിസ്റ്ററി നമ്മൾ അറിയണം. ചില കേഡറ്റൊക്കെ കള്ളം പറയുന്നത് കൊണ്ട്, അതായത് 45 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു പക്ഷേ സെലക്ഷൻ കിട്ടിയില്ല, പക്ഷേ RTA update ചെയ്തിട്ട് കറക്റ്റ് മാർക്ക് കിട്ടിയാൽ നമുക്കറിയാൻ പറ്റും, ഓക്കെ ഈ ഒരു കേഡറ്റിന് ഇത്രയാണ് മാർക്ക്, അപ്പോൾ ഇത്രയല്ല കട്ട് ഓഫ് എന്നറിയാൻ പറ്റും. മനസ്സിലായോ? ഫോർ എക്സാമ്പിളായിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു കേഡറ്റിന് ഫിസിക്കലിൽ 80 മാർക്ക് കിട്ടി, അവന് RTA file ചെയ്തപ്പോൾ അവന് 60 മാർക്കുണ്ട്. അപ്പോൾ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലായി എന്തായാലും എത്രയാണ്, 140 ആണ്, 140. അപ്പോൾ ആ ഒരു കേഡറ്റിന് സെലക്ഷൻ കിട്ടിയില്ല GDക്കകത്ത്. അപ്പോൾ നമുക്കൊന്ന് എക്സ്പെക്ട് ചെയ്യുക എന്താണ്, 140 അല്ല കട്ട് ഓഫ്, അതിനെക്കാട്ടും കൂടുതലാണ് എന്തായാലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനായിട്ടുള്ള കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഐഡിയ കിട്ടും. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കേരളത്തിലെ കുട്ടികൾ വെയിറ്റ് ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യേണ്ട അപ്ഡേറ്റ്സ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിന് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. 10 ഡേയ്സിനുള്ളിലായിരിക്കും വരുന്നത്. പിന്നെ അഡീഷണൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് അഡീഷണൽ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരുടെയാണ്? TVMAറുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത കുട്ടികളാണ്. മനസ്സിലായോ? TVMAറുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത കുട്ടികൾക്ക് ഇനിയും ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഫിസിക്കലി ഫെയിലായ കുട്ടികളൊന്നുമല്ല, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത കുട്ടികളൊന്നുമല്ല, അവർക്ക് അഡീഷണൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അഡീഷണൽ ലിസ്റ്റ് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആണ് ഇനി third waiting list. Third waiting list. ഇത്രയും അപ്ഡേറ്റ്സ് വരാനുള്ള സാധ്യതകളുണ്ട്. ക്ലിയർ? ഇത് already Indian Army back to back ഈ അപ്ഡേറ്റ്സ് ഔട്ട് ചെയ്യുകയാണ്. മനസ്സിലായ കുട്ടികളെ? ബാക്ക് ടു ബാക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണ്. ഈ അപ്ഡേറ്റ് എല്ലാം തന്നെ നെക്സ്റ്റ് 10 ഡേയ്സിനുള്ളിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. നവംബർ 30-ക്കുള്ളിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആവും. എന്താണ്? നവംബർ 30-ക്കുള്ളിൽ ഈ അപ്ഡേറ്റ് എല്ലാം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ എല്ലാം നമുക്ക് ഫൈനൽ ആൻസർ കിട്ടുന്നതായിരിക്കും. ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ, അഡീഷണൽ ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്, ഇനി തേർഡ് വെയിറ്റിംഗ് ലിസ്റ്റ് അതെന്തായാലും വരുന്നതാണ്. ഇത് നമുക്ക് കൺഫേം ആണ്. മിനിമം 2 കേഡറ്റ്, മാക്സിമം 4 അല്ലെങ്കിൽ 5 കേഡറ്റിന് ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഈ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും. ക്ലിയർ? വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക എല്ലാ കുട്ടികളും. പിന്നെ കാലിക്കറ്റ് എയറുടെ അപ്ഡേറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ലഭിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ ഒരു ഐഡിയയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നവംബർ 30 വരെ എന്തായാലും നിങ്ങൾക്കും വെയിറ്റ് ചെയ്യേണ്ടി വരും. 30-ക്കുള്ളിൽ എന്തായാലും നിങ്ങളുടെ അപ്ഡേറ്റും വരുന്നതായിരിക്കും. ഡോക്യുമെൻറ്റിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട് മോനെ, കേട്ടോ. ഓക്കെ, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് എത്ര, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൽ എത്ര വേക്കൻസി കാണും എന്ന് പറഞ്ഞാൽ നോക്കൂ, ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പറഞ്ഞിരിക്കുന്നത് എത്രയാണോ ഈ ഒരു അപ്ഡേറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, കരീബ് ദേഖ് ഇസ്മേ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഉസ്മേ സെ ഇത്നാ ഹി പരീക്ഷാർത്ഥിയോं को ചയനിത് ഹോനെ കി ഉമ്മീദ് ഹെ. അതായത് ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ്, സോറി ഷോർട്ട് ലിസ്റ്റ് അല്ല, അതായത് ആദ്യത്തെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ എത്ര കുട്ടികളാണോ വന്നിരിക്കുന്നത് അത്രയും കുട്ടികളും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിലും വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലൊന്ന് ജോയിൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്കിത് വായിച്ച് പഠിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ എന്താണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഗൂഗിളിൽ പോയി ട്രാൻസ്ലേറ്റ് ചെയ്യുക നിങ്ങൾക്ക് മലയാളത്തിലോട്ട്, അങ്ങനെ നിങ്ങൾക്ക് പഠിക്കാം കേട്ടോ. ഈ അപ്ഡേറ്റ്സ് ഒത്തിരി ന്യൂസ് പേപ്പറിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ ന്യൂസ് പേപ്പറിൽ വരില്ല, അത് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിലൊക്കെ കൂടുതലും തയ്യാറെടുക്കുന്നത് സ്റ്റേറ്റ് വൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ, പിന്നെ ആ സൈഡിലുള്ള സ്റ്റേറ്റുകളാണ്. അവിടുത്തെ ലോക്കൽ ന്യൂസ് പേപ്പറിനകത്തൊക്കെയാണ് ഈ അപ്ഡേറ്റൊക്കെ വരുന്നത്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ ഇത്രയും കുട്ടികൾ, അതായത് 363-ന്റെ ഇനിയും സ്ട്രെങ്ത് അത്രയും കുട്ടികൾ ഇനിയും ചിലപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരുന്നതായിരിക്കും, സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ. ക്ലിയർ? ഏതൊക്കെ ARോടെ വരും അങ്ങനെ പറഞ്ഞിട്ടില്ല. മിക്ക ARോടെയും വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരുമ്പോൾ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ കുട്ടികളെ, ഡെഫിനറ്റ്ലി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വന്നാലും എന്താണ് എനിക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ഒത്തിരി കുട്ടികൾ കൂടി എന്താണ് ഇന്ത്യൻ ആർമിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ രാജ്യത്തിന് വേണ്ടി അവരവരുടെ സേവനം കാഴ്ചവെക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് വരുന്നത്. ഞാൻ ഇന്ത്യൻ ആർമിക്ക് തയ്യാറെടുക്കുമ്പോൾ 2021 ആ ഒരു ടൈമിലൊക്കെ ഒരു അവയർനെസ്സും ഇല്ല, ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പോൾ പെൻഷനാകുന്ന സമയമായപ്പോൾ ഞാൻ കമ്പയർ ചെയ്തപ്പോൾ നമ്മുടെ കേരളത്തിലെ മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടാ ആർമി എന്താണ്, നേവി എന്താണ്, എയർഫോഴ്സ് എന്താണ്, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്താണ്, RPF എന്താണ്, SSC എന്താണ്. ഈ അവയർനെസ് എല്ലാം നമ്മുടെ കേരളത്തിലെ കൂടുതലും കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ എന്താണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. വളരെ നല്ല നല്ല രീതിയിൽ നമ്മളെന്താണ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടുന്നത്, കിട്ടുന്ന ഇൻഫർമേഷൻ എല്ലാം നിങ്ങളത് നോട്ട് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ച് നല്ലൊരു ജോലി നേടിയെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ കാരിയർ സെറ്റിൽ ചെയ്യുക, നല്ലപോലെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ കുട്ടികളെ. എല്ലാ രീതിയിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ നെക്സ്റ്റ് പ്രൊസീജിയർ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ അഡീഷണൽ ലിസ്റ്റിൻ്റെ അപ്ഡേറ്റും നോക്കൂ. സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ ARോടെ വന്നാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അഡീഷണൽ ലിസ്റ്റിൻ്റെ വന്നാൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. തേർഡ് വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് വന്നാലും ഷെയർ ചെയ്യും. At the same time para SFൻ്റെ update വന്നാലും ഷെയർ ചെയ്യും. പാരാ SFന് ഇതെല്ലാം വരും കേട്ടോ. ഇതെല്ലാം നവംബർ 30-ക്കുള്ളിൽ അപ്ഡേറ്റ് ആവും. ഇത് മാത്രമായിരിക്കും പതുക്കെ പതുക്കെ നടക്കുന്നത് വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്. ക്ലിയർ? ഇനി സെലക്ഷൻ കിട്ടാത്ത ഒത്തിരി കുട്ടികളുണ്ട്. അതുപോലെ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് സ്കിപ്പായ കുട്ടികളുണ്ട്, അടുത്ത റാലിക്ക് തയ്യാറെടുക്കുന്നവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ വേണമെങ്കിൽ പഠിച്ചു തുടങ്ങുക.
വേണമെങ്കിൽ എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും ജോലി വേണം. ജോലി ഉണ്ടെങ്കിലേ ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, എല്ലാവർക്കും അറിയാം. പെൺകുട്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ, ചില കുട്ടികൾ ഡെഡിക്കേറ്റഡ് ആണ്, അവർക്ക് ജോലി വേണം, ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന കൺസെപ്റ്റിൽ മൂവ് ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ യൂണിഫോം ധരിക്കണം എന്ന കൺസെപ്റ്റോടെ മൂവ് ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് ജോലിയൊന്നും വേണ്ട, മാരേജ് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും അങ്ങ് താമസിച്ചാൽ മതി, അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്. മനസ്സിലായി? നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുന്നവരാണെന്ന് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് സെലക്ട് ചെയ്യണം, സ്വന്തമായിട്ട് നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യണം ആ ഒരു കാറ്റഗറി. ആൺകുട്ടികൾക്ക് എന്തായാലും ജോലി വേണം, കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ. അത് ഏത് ജോലിയാണെങ്കിലും ഒരു ജോലി എന്തായാലും വേണം. അപ്പോൾ നല്ലൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? അപ്പോൾ ട്രൈ ചെയ്യുക ഒരു ഗവൺമെൻറ് ജോബ് നേടിയെടുക്കാൻ. അത് സ്റ്റേറ്റ് ആണെങ്കിലും സെൻട്രൽ ആണെങ്കിലും ഏതാണെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ക്ലാസ്സിൽ ഇപ്പോഴേ ജോയിൻ ചെയ്യാം. Daily live class, recorded session, weekly 6 days class, daily practice paper, revision and mock test, GDയുടെ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. പിന്നെ ട്രേഡ്സ്മാൻ്റെ ക്ലാസ്സുകളുണ്ട്, ക്ലർക്കിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ടെക്നിക്കൽ, നഴ്സിംഗ് അസിസ്റ്റൻറ്റ് എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. ഇനി വരാൻ പോകുന്ന ചാൻസ് മിസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു നമ്പറിൽ കോൾ ചെയ്യുക. അതേപോലെ കറക്റ്റ് അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് എല്ലാം അറിയാനായിട്ട് ഈ ഒരു വാട്സപ്പ് ചാനൽ ഉടനെ ജോയിൻ ആവുക. എല്ലാ മെമ്പേഴ്സും ധൈര്യമായിട്ട് ജോയിൻ ആവാവുന്നതാണ്. ഒരു ഗ്രൂപ്പിൽ ജോയിൻ ആയെന്നും പറഞ്ഞിട്ട് നിങ്ങളുടെ വാട്സപ്പിനൊന്നും പറ്റാൻ പോകുന്നില്ല. ഉടനെ തന്നെ ജോയിൻ ആവുക, എന്നിട്ട് ആർച്ചീവിലെടുത്തിടുക. ടൈം കിട്ടുമ്പോൾ എല്ലാ ദിവസവും സെർച്ച് ചെയ്യുക, അപ്ഡേറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് കിട്ടും. ഉടനെ തന്നെ എല്ലാവരും ഈ ഒരു വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ കറക്റ്റ് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോവുക. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുൾ അപ്ഡേറ്റ്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ അല്ല കുട്ടികളെ? ബാക്കി അപ്ഡേറ്റ് എന്താണോ വരുന്നത് ബാക്ക് ടു ബാക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.